ആ, തൗഫീഖ് രാജനിലേക്ക് ഞാൻ പോകുന്നത്. ആ, കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ് തൗഫീഖ് രാജൻ. ആ, തൗഫീഖ് രാജൻ, ദ നോക്കൂ, ദൗർഭാഗ്യകരമാണ്. ഞാൻ ഡോക്ടർ ഷിജു ഖാനെ പോലൊരു നേതാവിനോട് എസ് എഫ് ഐക്കാരുണ്ടോ അതിനകത്ത്, അല്ലെങ്കിൽ കെ എസ് യുക്കാർ എത്ര എന്നൊക്കെയുള്ളൊരു ചോദ്യം ഇത്തരമൊരു ചർച്ചയിൽ ചോദിക്കേണ്ടി വരുന്നത് രാഷ്ട്രീയമല്ല ഈ കാര്യത്തിൽ എടുക്കേണ്ടത്. ഈ കാര്യത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് ലഹരിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി ആ ഉറവിടത്തെ ഇല്ലാതാക്കി കേരളത്തെ ആ, നല്ല ചെ- ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുടെ നാടാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്നിരിക്കെ എന്തുകൊണ്ട് ആ ചോദ്യം എനിക്ക് ചോദിക്കേണ്ടി വന്നു എന്നുള്ളത് താങ്കൾക്ക് ഇതിനകം വ്യക്തമായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, ഈ രാജ്യ സംസ്ഥാനം ഭരിച്ച, രാജ്യം ഭരിച്ച പാർട്ടിയുടെ ഈ സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ, ഇവരൊക്കെ എസ് എഫ് ഐ പോലെ ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ കളമശ്ശേരിയിലെ ഈ ലഹരി പിടിച്ചതുമായി ബന്ധപ്പെട്ട് ചേർത്ത് നിർത്തി ഈ സംഘടന അവസാനിപ്പിക്കൂ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകുന്നത് എന്ത് രാഷ്ട്രീയമാണ് സർ?
ഇവിടെ ഡോക്ടർ ലാൽ, ഇവിടെ ഡോക്ടർ ഷിജു ഖാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എല്ലാം കെ എസ് യുക്കാരാണ് ചെയ്തു വെച്ചത്, എസ് എഫ് ഐക്കാർക്ക് ഇതിൽ യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നുള്ളതാണ്. ആമുഖമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടെ, ഇന്നലെ കെ എസ് യു പ്രതിനിധിയായാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്നലെ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ കളമശ്ശേരിയിൽ ഇത്തരത്തിൽ കളമശ്ശേരി പോളിടെക്നിക്കിൽ ഇത്തരത്തിലുള്ള റെയ്ഡ് നടക്കുന്നു, ഇല്ലെങ്കിൽ റെയ്ഡ് നടന്നു എന്നുള്ള വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു മുന്നേറ്റവുമായിട്ടാണ് കെ എസ് യു മുന്നോട്ട് പോകുന്നത്, ഒരു കൃത്യമായിട്ടുള്ള സന്ദേശവുമായിട്ടാണ് കെ എസ് യു മുന്നോട്ട് പോകുന്നത്. ഇതിലൊരു രാഷ്ട്രീയം കാണാൻ കെ എസ് യു തയ്യാറാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി ഉറവിടത്തെ കണ്ടെത്തി കൃത്യമായിട്ടുള്ള പരിഹാര മാർഗമാണ് വേണ്ടത്. ഇതിൻ്റെ കൃത്യമായ സോഴ്സ്, ഉറവിടം കണ്ടെത്തി അവിടെ എന്തുകൊണ്ട് സർക്കാരിന് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല, ഇതിൻ്റെ സോഴ്സ് ആരാണ്, ഇതിൻ്റെ ഉപയോക്താക്കൾ ആരാണ്, എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടം എന്നത് സംബന്ധിച്ച് അതിൻ്റെ ഒരു കൃത്യത വരുത്താൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാവുന്നില്ല. നേരെ മറിച്ച് ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിന് കലവറയില്ലാത്ത പിന്തുണ നൽകുന്നു.
തൗഫീഖ് രാജൻ, ഞാൻ ഒന്നിടപെടട്ടെ. താങ്കളുടെ സംഭാഷണത്തെ ഞാൻ തടസ്സപ്പെടുത്തുകയല്ല, പക്ഷേ താങ്കൾക്ക് ഞാൻ സമയം തരാം, ഞാൻ താങ്കൾക്ക് സമയം തരാം.
ഇല്ല ഡോക്ടർ ലാൽ, ഞാൻ അതിലേക്ക് വരികയാണ്.
പക്ഷേ ഇതിനകത്ത് താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് അല്ല, കേൾക്കൂ, ഇല്ല, ഞാൻ ഷിജു ഖാൻ പറഞ്ഞപ്പോൾ ഷിജു ഖാൻ പറഞ്ഞപ്പോൾ ഞാൻ തടസ്സപ്പെടുത്തിയില്ല.
ഡോക്ടർ ലാൽ, ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞപ്പോൾ അങ്ങ് ഒരു വാക്ക് പോലും തടസ്സപ്പെടുത്തിയില്ല. ഞാൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിലേക്കാണ് വരുന്നത്.
തൗഫീഖ് രാജൻ പറയുമ്പോഴും ഞാൻ തടസ്സപ്പെടുത്തില്ല. തൗഫീഖ് രാജന് ഞാൻ ആവശ്യത്തിന് സമയം തരും. ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. തൗഫീഖ് രാജൻ കേൾക്കൂ, എന്താണ് താങ്കൾ പറഞ്ഞു വന്നത്? കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ അലോഷ്യസ് ഇന്നലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ ചർച്ചയിൽ വലിയ രീതിയിൽ കേരളത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കളമശ്ശേരിയിൽ ഈ രണ്ട് കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടിച്ച ആ മുറി K S യുക്കാരൻ്റേതല്ല എന്നാണ് അദ്ദേഹം കേരളത്തോട് പറഞ്ഞത്. അത് ആ രീതിയിൽ തന്നെയാണ് ചർച്ച അങ്ങനെ തന്നെ അവസാനിപ്പിച്ച് പോവുകയാണ് ഇന്നലെ ഉണ്ടായത്. ഇന്ന് പുറത്തു വന്ന വാർത്ത, ഇന്ന് ആ മുറിയുടെ ഉടമ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ഈ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കെ എസ് യുവിൻ്റെ പ്രതിനിധികളാണവർ, കെ എസ് യുവിന് വേണ്ടി മത്സരിച്ച ആളുകളാണവർ, കെ എസ് യുവിൻ്റെ അംഗങ്ങളാണ് അവർ, പിടിക്കപ്പെട്ടവരും ആ മുറിയിലുണ്ടായിരുന്നവരുമൊക്കെ. എന്താണ് അലോഷ്യസ് സേവ്യർ അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാർ?
ഡോക്ടർ ലാൽ, ഇനി അങ്ങ് അങ്ങയുടെ ചോദ്യം അങ്ങ് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി ഞാൻ മറുപടി പറയുന്നത് വരെ അങ്ങ് ഇടപെടരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുശേഷം അങ്ങേക്ക് ചോദിക്കാം, ഞാൻ അതിന് മറുപടിയും പറയാം. സ്വാഭാവികമായിട്ടും അങ്ങ് ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിൽ ഞാൻ മുൻപ് പറഞ്ഞു, ഞാൻ അതിന്റെ തുടർച്ചയായി പറയാൻ ആഗ്രഹിക്കുന്നു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് കലവറയില്ലാത്ത പിന്തുണ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിന് നൽകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ പ്രതികൾ അഭിരാജ, ആകാശ, ആദിത്യൻ, ആദിൽ എന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് ആർക്കാണ് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്? പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഭിരാജിനാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും ഇങ്ങനെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്?
അല്ല, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇടപെടുന്നത് താങ്കൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ്.
വളരെ കൃത്യമായി തന്നെ ഈ എഫ് I ആറിൽ പറയുന്നുണ്ട്.
തൗഫീഖ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഇടപെട്ടേ പറ്റൂ പറ്റുകയുള്ളൂ. എന്താണ് പറഞ്ഞതിപ്പോ? ആ എന്താണ് താങ്കൾ താങ്കൾ നാലഞ്ച് പേരുകൾ പറഞ്ഞു.
ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു തരത്തിലും കൃത്യതയുടെ ഒരു പ്രശ്നമില്ല, ഒരു തരത്തിലും കൃത്യതയുടെ പ്രശ്നമില്ല.
ആദിൽ, ആദിൽ, അനന്തു, അനന്തു, ആദിൽ, ആകാശ്, ഇങ്ങനെയുള്ള ചില പേരുകൾ പറഞ്ഞല്ലോ.
ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായി പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾ, കൃത്യമായി പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾ ആരാണ്?
ഇവരാരാണെന്നാണ്?
അഭിരാജ് എന്ന് പറയുന്ന ആളാണ്.
ഇവരെല്ലാം വിദ്യാർത്ഥികൾ.
അഭിരാജ് ആരാണ്?
മാധ്യമങ്ങൾ കൊടുത്തതുപോലെ ഇവരെല്ലാം വിദ്യാർത്ഥികൾ.
എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. ഡോക്ടർ ലാൽ, അങ്ങ് ഞാൻ പറയ അങ്ങ് ഞാൻ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
ഇവരാരും കെ എസ് യുക്കാരല്ല. എന്നാൽ ഒരാൾ മാത്രം എസ് എഫ് ഐക്കാരൻ. അനന്തു കെ എസ് യു അല്ല, അനന്തു ആദിൽ കെ എസ് യു അല്ല, ആകാശ് കെ എസ് യു അല്ല. അവരൊക്കെ വിദ്യാർത്ഥികൾ. അവർ എസ് എഫ് ഐ അല്ലല്ലോ, അതിന് എതിർപക്ഷത്ത് നിൽക്കുന്നവരാണല്ലോ.
ആദിൽ പ്രതിയാണോ ഡോക്ടർ ലാൽ?
അതെന്താണ് സാർ?
ആദിൽ പ്രതിയാണോ? ഇതുവരെ പ്രതി ചേർത്തിട്ടുണ്ടോ ഡോക്ടർ ലാൽ ഈ കേസിനകത്ത്?
ശരി, അപ്പൊ ആദിലിനെ കെ എസ് യു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് മടി ഇപ്പോ?
ആദിലിനെ പ്രതിയാക്കിയിട്ടുണ്ടോ ഡോക്ടർ ലാൽ ഈ കേസിനകത്ത്? ഒന്ന് വ്യക്തമാക്കാം. നിങ്ങൾ വെറുതെ കണ്ണടച്ചിരുട്ടാക്കരുത്.
കെ എസ് യു എന്ന് പറയാൻ എന്താണ് മടി
കൈരളിക്ക് എസ് എഫ് ഐയെ വെള്ളപൂശാൻ, കേരളത്തിലെ സി പി എമ്മിനെ വെള്ളപൂശാൻ വല്ലാത്ത തിടുക്കമുണ്ടായിരിക്കും. പക്ഷെ അത് കേരളത്തിലെ കെ എസ് യുവിനെ അങ്ങ് അടിച്ചാക്ഷേപിക്കാനും കെ എസ് യു ആണ് ഇതിന്റെ എല്ലാം മൂലകാരണമെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങൾ അത് വിലപോകില്ല.
സാർ? എസ് എഫ് ഐയും അപ്പുറത്തെ വിദ്യാർത്ഥികളുമാണ്. അപ്പൊ കെ എസ് യു ഇല്ലേ അവിടെയൊന്നും?
ഞാനത് വളരെ കൃത്യമായി തന്നെ ഞാൻ വളരെ കൃത്യമായി തന്നെ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ വരുമ്പോ അങ്ങ് നിരന്തരമായി ഇടപെടുകയാണ് ഡോക്ടർ ലാൽ.
കെ എസ് യു ഇല്ലേ? ഈ കളമശ്ശേരിയിൽ ഒരു കെ എസ് യുക്കാരനും ഇല്ലേ? ആദിൽ, അനന്തു, ആകാശ് ഇവരിൽ ആരെങ്കിലും കെ എസ് യു ഉണ്ടോ? എനിക്കതൊന്നും അറിഞ്ഞാൽ മതി. ഞാൻ ഈ ചർച്ച ഇങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതേ അല്ല. താങ്കൾ തർക്കിക്കുകയാണ്. എസ് എഫ് ഐ മാത്രം അപ്പുറത്ത്, ഇപ്പുറത്തെ വിദ്യാർത്ഥികൾ, കെ എസ് യു ഇല്ല. ഇതിൽ പ്രതികളായിട്ട് കെ എസ് യു ഇല്ല. അവർ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞാലും അവർ കെ എസ് യു അല്ല.
ഡോക്ടർ ലാൽ, ഷാലിക് എന്ന് പറയുന്ന ഷാലിക് എന്ന് പറയുന്ന ഡോക്ടർ ലാൽ, ഞാൻ പറയാം. ഡോക്ടർ ലാൽ ഡോക്ടർ ലാൽ ഞാൻ വളരെ കൃത്യമായി പറയാം. ഷാലിക് എന്ന് പറയുന്ന ആൾ ഇന്ന് ഇന്ന് അറസ്റ്റിലായ ആൾ കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
അത്രയും സമ്മതിച്ചല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ഇനി ഇടപെടരുത്, ഇനി ഇടപെടരുത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വിദ്യാർത്ഥി സെം ഔട്ട് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഹാജറിന്റെ ഷോർട്ടേജുമായി ബന്ധപ്പെട്ട്, അറ്റൻഡൻസ് ഷോർട്ടേജുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി ഇയർ ഔട്ട് ആവുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഞാൻ വെല്ലുവിളിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഷാലിക്ക് ആ കോളേജിൽ നിന്ന് ഇയർ ഔട്ട് ആയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കെ എസ് യു പരിപാടിയിൽ ഈ ഷാലിക്ക് പങ്കെടുത്തിട്ടുണ്ടോ? ഷാലിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കെ എസ് യുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ല.
ഷാലിക്കിന് ഷാലിക്കിന് കെ എസ് യു വളർത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്തായിരുന്നു എന്നറിയോ?
ഡോക്ടർ ലാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാലിക്ക് അവിടെ സെം ഔട്ട് ആയ ശേഷം ഷാലിക്ക് അവിടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കട്ടെ ഡോക്ടർ ലാൽ, ഷാലിക്ക് ആ ക്യാമ്പസിൽ നിന്ന് ഷാലിക്ക് ആ ക്യാമ്പസിൽ നിന്ന് പുറത്തായ ശേഷം
ഷാലിക്കിന്റെ പ്രധാനപ്പെട്ട ജോലി ഈ കഞ്ചാവ് കൊണ്ടുപോയി അവിടെ ഉള്ളവർക്ക് കൊടുക്കുക, കഞ്ചാവ് ഓഫറിന് അവിടെ കൊടുക്കുക, കഞ്ചാവ് ആ ഹോസ്റ്റലിൽ കഞ്ചാവ് കൊണ്ട് വെക്കുക. ഷാലിഖ് എന്ന താങ്കൾ ഇപ്പോൾ വെളിപ്പെടുത്തിയ കെ എസ് യുക്കാരൻ, അദ്ദേഹത്തിന് എന്തായാലും കെ എസ് യുമായിട്ടായിരിക്കുമല്ലോ ബന്ധം, കെ എസ് യു വിദ്യാർത്ഥികളുമായിട്ടായിരിക്കുമല്ലോ ബന്ധം. അദ്ദേഹമാണല്ലോ അവിടെ വിദ്യ വനിതാ കെ എസ് യു വിദ്യാർത്ഥികളുടെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്തയാൾ.
ആ ഷാലിക്കുമ ആ ഷാലിക്കിന് കെ എസ് യുമായി വർത്തമാനകാലത്ത് ഇന്നീ നിമിഷത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കെ എസ് യു പ്രതിനിധി എന്ന നിലയിൽ ഈ കൈരളിയുടെ ഫ്ലോറിൽ ഇരുന്ന് വളരെ കൃത്യമായി പറയുന്നു, ഷാലിക്കിന് യാതൊരു തരത്തിലുമുള്ള K S U background present ഇന്നത്തെ അവസ്ഥയിൽ കെ എസ് യുവുമായി ബന്ധപ്പെട്ടില്ല.
ഈ ഷാലിക്കാണ് അവിടെ വന്നിട്ട് ദ ഈ അനന്തു, ആകാശ്, ആദിൽ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഈ ഈ ഹോസ്റ്റൽ മുറിയിൽ രണ്ട് കിലോ കഞ്ചാവ് കൊണ്ട് വച്ചത് ഷാലിക്കാണ്. അദ്ദേഹത്തിന് കെ എസ് യു വളർത്താനല്ല സമയം, കഞ്ചാവ് വളർത്താനാണ്.
അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കെ എസ് യുവുമായി ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ വളരെ കൃത്യമായി അങ്ങോട്ട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഷാലിക്ക് യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഷാലിക്ക് യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
എന്നിട്ട് ഷാലിക്കിന് എന്തു പറ്റി? എന്നിട്ട് ഷാലിക്കിനെ നിങ്ങൾ പുറത്താക്കിയോ?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാലിക്ക് ഇയർ ഔട്ട് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഷാലിക്ക് ഇപ്പോ കെ എസ് യുമായിട്ട് ബന്ധമില്ലേ? ഷാലിക്കിന് കോൺഗ്രസുമായിട്ട് ബന്ധമില്ലേ?
ആ ഷാലിക്ക് ഇയർ ഔട്ട് ആയ ശേഷം കെ എസ് യുവിന്റെ പരിപാടിയിൽ ഏതെങ്കിലും ഒരു കെ എസ് യു പരിപാടിയിൽ ഷാലിക്ക് പങ്കെടുത്തു എന്ന് തെളിയിക്കാൻ കൈരളി ചാനലിനോ എസ് എഫ് ഐക്കോ സാധിക്കുമോ?
കോൺഗ്രസ് നേതാക്കളുമായി എങ്ങനെയാണ് ഷാലിക്ക് ഒരുമിച്ച് നിൽക്കുന്ന പടം പുറത്തു വരുന്നത്?
ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഈ ഷാലിക്കിനെ ഈ ഷാലിക്കിനെ നിങ്ങൾ എന്ത് ചെയ്തു?
അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് ഈ അഭിരാജ് കൃത്യമായി എസ് എഫ് I background ഉള്ള ആളാണല്ലോ.
ഷാലിക്ക് കഞ്ചാവ് മാഫിയയുടെ ഏജന്റ് ആണെങ്കിൽ നിങ്ങൾ ഷാലിക്കിനെ പുറത്താക്കിയോ?
ഇന്നും അഭിരാജ് എസ് എഫ് I പ്രവർത്തിക്കുന്ന ആളാണല്ലോ. എപ്പോഴാണ് എസ് അഭിരാജിനെ എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായത്?
തൗഫീക്ക് തൗഫീക്ക് വെറുതെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ചിട്ട് കാര്യമില്ല.
എപ്പോഴാണ് അഭിരാജിനെ എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായത്?
ഇതൊരു ചെറിയ വിഷയമല്ല, ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന വിഷയമാണ്.
കൃത്യമായ തരത്തിൽ വലിയ വിവാദമുണ്ടായി. S F I C P M പ്രതിക്കൂട്ടിലായ സമയത്താണ് ആ
നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ലഹരി മാഫി മാഫിയയെ ഇല്ലാതാക്കണമെന്ന് നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങളുടെ നേതാക്കൾ അതിനാണ് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നതെങ്കിൽ, വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ അതിനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ദയവായി ഇങ്ങനെ തർക്കിക്കാതിരിക്കൂ, ദയവായി ഇങ്ങനെ തർക്കിച്ച് ബഹളം ഉണ്ടാക്കാതിരിക്കൂ.
കൃത്യമായി ആത്മാർത്ഥതയുള്ള പ്രസ്ഥാനത്തിന്റെ പേര് കെ എസ് യു എന്നുള്ളതാണ് ഡോക്ടർ ലാൽ. കൃത്യമായി ആത്മാർത്ഥതയുള്ള പ്രസ്ഥാനത്തിന്റെ പേര്, കൃത്യമായി കൃത്യമായി ആത്മാർത്ഥതയുള്ള പ്രസ്ഥാനത്തിന്റെ പേര് ഡോക്ടർ ലാൽ, അത് കെ എസ് യു എന്നാണ്.
താങ്കൾ ഈ വിഷയം മനസ്സിലാക്കൂ. ഇതാ ഇവിടെ ഒരു ഡോക്ടർ വന്നിരിപ്പുണ്ട്, ഒരു മനഃശാസ്ത്ര വിദഗ്ധനുണ്ട്.
കാരണം ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലഹരി വിരുദ്ധ ബോധവത്കരണ സന്ദേശം ഉയർത്തിക്കൊണ്ട് രാസലഹരി സിൻഡിക്കേറ്റിനെതിരെ കൃത്യമായ തരത്തിലുള്ള സന്ദേശം ഉയർത്തിക്കൊണ്ട് ഒരു പ്രചരണ ജാഥ, അത് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന പ്രചരണ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് എറണാകുളം ജില്ലയിൽ എത്തി നിൽക്കുമ്പോഴാണ് ഡോക്ടർ ലാൽ ഇത്തരത്തിലുള്ള ഒരു വിവാദം പുറത്തു വരുന്നത്.
അദ്ദേഹം ഇന്ന് പുറത്തിറങ്ങിയ പ്രമുഖ ഒരു ആനുകാലികത്തിൽ പോലും ഈ ലഹരി മാഫിയയെക്കുറിച്ച് എഴുതിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദയവായി ഞങ്ങളെയൊക്കെ അപമാനിക്കരുത് സാർ, കേരളത്തെ അപമാനിക്കരുത്. ദയവായി ദയവായി തൗഫീഖ്, നിങ്ങളെപ്പോലുള്ള ആളുകളെ ഇത്തരം ചർച്ചകളിലേക്ക് പറഞ്ഞു വിടുന്നവർ വെറുതെ ബഹളമുണ്ടാക്കി കേരളത്തെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നത്. ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
കളമശ്ശേരിയുമായി ബന്ധപ്പെട്ട് വിവാദം പുറത്തു വരുന്നത്. എസ് എഫ് ഐയെ മറ്റ് വിദ്യാർത്ഥി സംഘടനയേക്കാൾ കൃത്യമായ തരത്തിൽ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന സംഘടനയുടെ പേര് അത് കെ എസ് യു എന്ന് തന്നെയാണ് ഡോക്ടർ ലാൽ.
ഞാൻ ഞാൻ താങ്കളിൽ നിന്ന് ഒരു നിമിഷം ചർച്ച ഡോക്ടറിലേക്കൊന്ന് പോയിട്ട് വരാം. ഡോക്ടർ ഡോക്ടർ ജയപ്രകാശ്, ഇതാണ് ദൗർഭാഗ്യവശാൽ, എന്നോട് പൊറുക്കൂ ഡോക്ടർ, ഇത്തരമൊരു ചർച്ച ഇങ്ങനെ പോകുന്നതിൽ ഞാൻ ഇല്ല ഇല്ല കേൾക്കൂ, ഇല്ല ഇല്ല ഇത് ഇത് കെ എസ് യുവിൻ്റെയോ എസ് എഫ് ഐയുടെയോ ഒരു പ്രസംഗവേദിയല്ല.
അങ്ങ അല്ല ഡോക്ടർ ലാൽ, ഇങ്ങനെ പോകുന്നത് ശരിയാവില്ല. ഡോക്ടർ ലാൽ, ഇങ്ങനെ പോകുന്നത് ശരിയാവില്ല. ഞാൻ വളരെ കൃത്യമായി അങ്ങയോട് എനിക്ക് പറയാനുള്ള എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് പോലും എനിക്ക് പറയാനുള്ള എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് പോലും അങ്ങ് വളരെ കൃത്യമായി പൂർത്തിയാക്കാൻ സമ്മതിക്കുന്നില്ല ഡോക്ടർ ലാൽ.
ദയവായി ദയവായി തൗഫീഖ് കേൾക്കൂ, തൗഫീഖ് ഒന്ന് കേൾക്കൂ, ഒരു മിനിറ്റ് കേൾക്കൂ തൗഫീഖ്, തൗഫീഖ് ഒന്ന് കേൾക്കൂ, തൗഫീഖ് കേൾക്കൂ, തൗഫീഖ് കേൾക്കൂ.
എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് പോലും എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് പോലും ഡോക്ടർ ലാൽ അങ്ങ് പൂർത്തിയാക്കാൻ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല ഡോക്ടർ ലാൽ.
ഇത് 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 ഇതാണ് ഈ ഇത്തരത്തിലൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ദയവായി ദയവായി ഇല്ല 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 നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ പറയുന്ന ഒരു മിനിറ്റ് കേൾക്കാതിരിക്കുക.
ഞാൻ പറയട്ടെ, അതെ അതെ ഡോക്ടർ ലാൽ, ഇത്തരത്തിൽ ഈ ചർച്ച ഇത്തരത്തിൽ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഡോക്ടർ ലാൽ.
ഈ ചർച്ചയുടെ അവതാരകനാണ് ഞാൻ, ഞാൻ പറയുന്നത് കേൾക്കുക. താങ്കൾ എത്ര ഇഷ്ടപ്പെടാത്ത ചോദ്യമോ ഞാൻ ചോദിക്കട്ടെ, താങ്കൾ കേൾക്കൂ സാർ.
ഞാൻ പറയുന്ന ഇല്ലെങ്കിൽ എന്റെ കാഴ്ചപ്പാട്, എന്റെ സംഘടനയുടെ സാഹചര്യം, എന്റെ സംഘടനയുടെ നിലപാട് പറയാൻ ഡോക്ടർ ലാൽ അനുവദിക്കുന്നില്ല ഇവിടെ.
ഇല്ല ഇല്ല തൗഫീഖ്, ഞാൻ എനിക്ക് താങ്കളിലേക്ക് വരാൻ സാധിക്കില്ല ഇപ്പോൾ, ഞാൻ വരാം. ഡോക്ടർ ജയപ്രകാശ്, ഞാനിപ്പോൾ തൗഫീഖിനോട് ചോദ്യം ചോദിക്കാൻ ഈ നിമിഷം തയ്യാറാകാത്തത് ഒന്ന് അദ്ദേഹം ശാന്തനാവട്ടെ.
ഞാൻ പറയട്ടെ, അങ്ങ്.
മനഃശാസ്ത്ര വിദഗ്ധനായ അങ്ങേക്ക് മനസ്സിലാവും. ഈ നിമിഷം ഞാൻ ഒരു കൂൾ ടൈമായി കൊടുത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്.